ഈയിടെയായിരുന്നു സ്റ്റാർ മാജിക് ഫെയിം ഐശ്വര്യ രാജീവിന്റെ വിവാഹം. മലയാളം മിനിസ്ക്രീനിൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരം കൂടിയാണ് ഐശ്വര്യ. ആഡംബരമായി നടന്ന വിവാഹത്തിൽ നിരവധി താരങ്ങളായിരുന്നു മിനിസ്ക്രീനിൽ നിന്ന് എത്തിയത്. എഞ്ചിനീയർ ആയിട്ടുള്ള അർജുനെയാണ് ഐശ്വര്യ വിവാഹം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഹണിമൂണിന് പോകേണ്ട തിരക്കിലാണ് ഐശ്വര്യയും അർജുനും. ഹണിമൂൺ വിശേഷങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയാണ് താരം. എന്തായാലും ദിവസങ്ങൾ നീണ്ടുനിന്ന വിവാഹ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഐശ്വര്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഹണിമൂൺ ആഘോഷവും പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ ഐശ്വര്യ മറന്നിട്ടില്ല. അർജുനോടൊപ്പമുള്ള ഹണിമൂൺ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ നടി പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും മാലിദ്വീപിലേക്കാണ് യാത്ര തിരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങുന്നു എന്ന് നടി ഹാഷ്ടാഗിലൂടെ അറിയിച്ചിട്ടുണ്ട്. രണ്ടുപേരും ബ്ലാക്ക് ഡ്രസ്സിൽ എയർപോർട്ടിലും ഫ്ലൈറ്റിലും നിൽക്കുന്ന ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നയാളാണ് ഐശ്വര്യ. ഹണിമൂൺ വിശേഷങ്ങളും തുടരെ തുടരെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. സാധാരണയായി അമ്മയ്ക്കും അനിയനുമൊപ്പമാണ് താരം യാത്രകൾ ചെയ്തിട്ടുള്ളത്. ഇത്തവണ ഇതാദ്യമായിട്ടാണ് അവരില്ലാതെ ഐശ്വര്യ ഇത്രയും ദൂരത്തേക്ക് പോകുന്നത്. വീട്ടുകാരെ വിട്ടുപിരിയാനാവാതെ താരം വിവാഹ ദിവസം പൊട്ടിക്കരഞ്ഞത് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിരുന്നു. ഐശ്വര്യയുടെ വണ്ടി ഗേറ്റ് എത്തും വരെ അച്ഛൻ വണ്ടിക്കൊപ്പം ഓടിയതും എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ രംഗമായിരുന്നു. ഇതൊരു പ്രണയ വിവാഹമല്ലെന്ന് താരം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാട്രിമോണി വഴി വന്ന വിവാഹാലോചനയാണിത്. പൂർണ്ണമായും വീട്ടുകാരുടെ തീരുമാനത്തോടെ ഉറപ്പിച്ച വിവാഹം. പക്ഷെ ഇരുവരുടെയും പുതിയ ചിത്രങ്ങൾ കാണുമ്പോൾ ദീർഘനാളത്തെ പ്രണയ സാക്ഷാത്കാരം പോലെയാണ് തോന്നുന്നത്. എന്തായാലും ഹണിമൂൺ യാത്രയിലെ രസകരമായ സംഭവങ്ങളും ഐശ്വര്യയുടെ തമാശകൾക്കുമായി എല്ലാവരും കാത്തിരിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്നയാളാണ് ഐശ്വര്യ. 3.5 വയസ്സിലാണ് ഐശ്വര്യ ആദ്യമായി അഭിനയിക്കുന്നത്. ജയറാമും ഗീതു മോഹൻദാസും ഒന്നിച്ച പൗരൻ എന്ന ചിത്രത്തിൽ ഗീതുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത് ഐശ്വര്യയ്ക്കായിരുന്നു. സുധാകർ മംഗളോദയത്തിന്റെ വെളുത്ത ചെമ്പരത്തിയാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. അതിൽ ബീന ആന്റണിയുടെ മകളായി അഭിനയിക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് വയസ്സ് 4. Teens, Alice a truth story, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നീ സിനിമകളിലും വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓർഡിനറിയുടെ തമിഴ് റീമേക്കായ ജനലോരത്തിലും ചെറിയൊരു വേഷം ഐശ്വര്യ ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാറിൽ 4 സ്റ്റാർസിന്റെ ടീം മാനേജറായി 2.5 വർഷം ഐശ്വര്യയുണ്ടായിരുന്നു. 5 സ്റ്റാർ തട്ടുകടയിലും നിരവധി എപ്പിസോഡുകൾ താരം ചെയ്തിട്ടുണ്ട്. ഐശ്വര്യ ഇതുവരെ 40-ന് മുകളിൽ സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. സഹതാരമായും നെഗറ്റീവ് വേഷങ്ങളുമെല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. സിനിമയിൽ മികച്ച വേഷങ്ങൾ ചെയ്യുകയും ചെയ്തു. കോമഡി പരിപാടികളിലൂടെയാണ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഐശ്വര്യയ്ക്ക് എത്താൻ കഴിഞ്ഞത്. ഇതിനിടയിൽ സ്റ്റേജ് പ്രോഗ്രാമുകളും പരസ്യചിത്രങ്ങളും വേറെ. അങ്ങനെ ഏറെ തിരക്കേറിയ ഒരു മിനിസ്ക്രീൻ താരം തന്നെയാണ് ഐശ്വര്യ രാജീവ്. എന്തായാലും പുതിയ ഫോട്ടോസും വീഡിയോസും ഒക്കെ പങ്കുവച്ചതോടുകൂടി ആരാധകരും ആകാംക്ഷയിലാണ്.